ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ വീണ്ടും സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഹർജി. നിലവിൽ പരിഗണനയിലുള്ള ബില്ലുകളിൽ ഉടൻ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യം. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് വീണ്ടും ഹർജിയുമായി മുന്നോട്ട് പോയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിശദാംശങ്ങൾ.
ആതിര, നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്നു. അതിൽ സമാനമായ വിഷയം തന്നെയായിരുന്നു ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഗവർണറുടെ മുൻപാകെയുള്ള ബില്ലുകളിൽ ഗവർണർ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തീരുമാനമെടുക്കുന്നില്ല. 8ഓളം ബില്ലുകൾ ഗവർണർക്ക് മുൻപിൽ തീരുമാനമാകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് രാജ്ഭവൻ. അതുകൊണ്ട് സംസ്ഥാനത്തെ ഭരണനിർവഹണത്തിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആദ്യ ഹർജി. അത് പരിഗണിക്കുകയും വാദം കേൾക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ഹർജി പുതുക്കി നൽകാൻ, ഹർജിയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നൽകാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും ഹർജി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ളത്. അതിലും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിനൊരു സമയപരിധി നിശ്ചയിക്കണം എന്നുള്ളതാണ് നിലവിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ള പ്രധാന വാദം. നിലവിൽ ഗവർണർമാർക്ക് ഇത്തരത്തിൽ ബില്ലുകളിൽ ഒരു തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് ഒരു പ്രത്യേക കാലാവധിയോ സമയപരിധിയോ നിശ്ചയിച്ചിട്ടില്ല. അത്തരത്തിലൊരു സമയപരിധി നിശ്ചയിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട വാദം കേരളം സുപ്രീം കോടതിക്ക് മുൻപിൽ വെച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഗവർണറുടെ പരിഗണനയിലുള്ള ബില്ലുകളിൽ ഉടൻ തീരുമാനമെടുക്കാൻ സുപ്രീം കോടതി ഗവർണറോട് നിർദ്ദേശിക്കണം എന്ന കാര്യം കൂടിയാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് സുപ്രീം കോടതിയിൽ തുടരുകയാണ്. സമാനമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നേരത്തെ പഞ്ചാബ്, തെലങ്കാന സർക്കാരുകളും തമിഴ്നാട് സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പഞ്ചാബ് സർക്കാരിനുമായുള്ള കേസിൽ ഗവർണറോട് ഈ ബില്ലുകളിൽ അടിയന്തരമായി പരിഗണിക്കണം എന്നൊരു ആവശ്യം സുപ്രീം കോടതി ഉന്നയിച്ചിരുന്നു. ഒപ്പം കേരളത്തിന്റെ വാദം നേരത്തെ സുപ്രീം കോടതി പരിഗണിക്കവേ ഈ മുഖ്യമന്ത്രിയും ഗവർണറും, അതായത് ഭരണാധികാരിയും ഗവർണറും തമ്മിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെട്ട മന്ത്രിയുമായി ചേർന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. എന്തിനാണ് ഈ കോടതി മുറിക്കുള്ളിലേക്ക് ഈ ബില്ലുകൾ തീരുമാനമാകുന്നതോ ആ വിഷയങ്ങളിൽ എന്തിനാണ് കോടതി മുറിക്കുള്ളിലേക്ക് ഇവരെ എത്തിക്കുന്നത് എന്ന ചോദ്യം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉയർത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ആ ഹർജിയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുതിയ ഹർജി ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി അത് എന്ന് പരിഗണിക്കുമെന്നതും എന്തെല്ലാം നിരീക്ഷണങ്ങൾ അതിൽ നടത്തും, എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും നിർണായകമാകും. ആതിര.
ശരി, ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.